ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു കണ്ടുപിടുത്തവുമായി Defence Research and Development Organisation രംഗത്ത്. ശബ്ദത്തിന്റെ എട്ടിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന നൂതന മിസൈൽ സംവിധാനമായ Extended Trajectory Long Duration Hypersonic Cruise മിസൈലാണ് India തദ്ദേശീയമായി വികസിപ്പിച്ചിരിക്കുന്നത്. Project Vishnu എന്ന് പേരിട്ട അതിരഹസ്യ പദ്ധതിയിലൂടെയാണ് ഈ അത്യാധുനിക സാങ്കേതികവിദ്യ യാഥാർത്ഥ്യമാക്കിയത്. ഈ മിസൈലിന്റെ വരവ് Pakistan ന്റെയും തുർക്കിയുടെയും ഉൾപ്പെടെ പല രാജ്യങ്ങളുടെയും ഉറക്കം കെടുത്തുന്ന ഒന്നായിട്ടാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. നിലവിലുള്ള ബ്രഹ്മോസ്, Agni-5, ആകാശ് തുടങ്ങിയ മിസൈൽ സംവിധാനങ്ങളെ പൂർണ്ണമായി മറികടക്കുന്നതും അവയെ മാറ്റി നിർത്തുന്നതുമാണ് ET-LDHCMന്റെ പ്രത്യേകത. ശബ്ദത്തിന്റെ 8 മടങ്ങ് വേഗത, അതായത് മാക്ക് 8 വേഗതയിൽ സഞ്ചരിക്കാനുള്ള ശേഷി ഈ മിസൈലിനുണ്ട്. ഇത് നിലവിലെ ബ്രഹ്മോസ് മിസൈലിന്റെ വേഗതയുടെ മൂന്നിരട്ടിയാണ്. 1500 കിലോമീറ്റർ വരെ അകലത്തിലുള്ള ലക്ഷ്യങ്ങളിലെത്താൻ ഈ മിസൈലിന് കഴിയും. ബ്രഹ്മോസ് മിസൈൽ ആദ്യം പുറത്തിറക്കിയത് 290 കിലോമീറ്റർ പരിധിയിലായിരുന്നെങ്കിൽ നിലവിലിത് 450 കിലോമീറ്റർ വരെ സഞ്ചരിക്കും. എന്നാൽ ET-LDHCMന്റെ 1500 കിലോമീറ്റർ ദൂരപരിധി ബ്രഹ്മോസിന്റെ ദൂരപരിധിയുടെ മൂന്നിരട്ടിയാണ്. വേഗത, സ്റ്റെൽത്ത്, ദീർഘദൂര കൃത്യത എന്നിവ സംയോജിപ്പിച്ച് ET-LDHCM missile സാങ്കേതികവിദ്യയിൽ ഒരു പുതിയ വിഭാഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് പ്രതിരോധ രംഗത്ത് ഇന്ത്യക്ക് ഒരു വലിയ മുന്നേറ്റം നൽകും. പരമ്പരാഗത എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഉപയോഗിക്കുന്നതും കറങ്ങുന്ന കംപ്രസറുകളെ ആശ്രയിക്കാത്തതുമായ ഒരു പ്രൊപ്പൽഷൻ സിസ്റ്റമാണിത്. ഈ സാങ്കേതികവിദ്യ മിസൈലിനെ കൂടുതൽ നേരം ഹൈപ്പർസോണിക് വേഗത നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് മിസൈലിന് വേഗതയിലും ദൂരപരിധിയിലും വലിയ മേൽക്കൈ നൽകുന്നു. 1000 മുതൽ 2000 കിലോഗ്രാം വരെ ഭാരമുള്ള പരമ്പരാഗതമോ അല്ലെങ്കിൽ ന്യൂക്ലിയർ വാർഹെഡുകളോ വഹിക്കാനുള്ള ശേഷി ഈ മിസൈലിനുണ്ട്. കൂടാതെ താഴ്ന്ന ഉയരത്തിൽ പറക്കാനുള്ള കഴിവ് കാരണം മിസൈലിനെ മുൻകൂട്ടി കണ്ടെത്താനും പ്രതിരോധിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ശത്രു രാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ മിസൈലിനെ സഹായിക്കുന്നു. നിലവിലുള്ള ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളേക്കാൾ മികച്ചതാണിത്. 2000 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനില അതിജീവിക്കാനുള്ള കഴിവ് ഈ മിസൈലിനുണ്ട്. രൂപകൽപ്പനയിലെ സവിശേഷതയാണ് ഇതിന്റെ ഹൈപ്പർസോണിക് ഗുണങ്ങൾക്ക് കാരണം. കര, വായു, വെള്ളം എന്നിവയിൽ നിന്ന് ഒരുപോലെ ഈ മിസൈൽ തൊടുക്കാം. ഇത് അതിന്റെ തന്ത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. കമാൻഡ് സെന്ററുകൾ, റഡാർ സിസ്റ്റങ്ങൾ, നാവിക കപ്പലുകൾ, ഭൂഗർഭ ബങ്കറുകൾ എന്നിവയുൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെ ഈ മിസൈൽ ആക്രമിക്കാൻ കഴിയും. റഷ്യയുടെ ആധുനിക S-500, ഇസ്രായേലിന്റെ Iron Dome പോലുള്ള പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ ET-LDHCMന് കഴിയുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നിലവിലെ റഷ്യ ഉക്രൈൻ യുദ്ധം, ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങൾ, China യുമായും Pakistan ഉമായുള്ള ബന്ധം, വഷളായ സാഹചര്യം എന്നിവ പരിഗണിക്കുമ്പോൾ ഇന്ത്യയുടെ ഈ കണ്ടെത്തലിന് വലിയ പ്രാധാന്യമുണ്ട്. ET-LDHCMന്റെ പരീക്ഷണം ഇന്ത്യയെ അമേരിക്ക, റഷ്യ, China എന്നിവയ്ക്കൊപ്പം തദ്ദേശീയ hypersonic missile ശേഷിയുള്ള മുൻനിര രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് ഉയർത്തും.
DRDOയുടെ ഏറ്റവും നൂതനമായ ഹൈപ്പർസോണിക് ആയുധ പദ്ധതിയാണ് Project Vishnu. ആക്രമണ മിസൈലുകളും ആകാശത്ത് വരുന്ന ഭീഷണികളെ ഇല്ലാതാക്കാൻ കഴിവുള്ള ഇന്റർസെപ്റ്ററുകളും ഉൾപ്പെടെ 12 വ്യത്യസ്ത ഹൈപ്പർസോണിക് സംവിധാനങ്ങളുടെ വികസനം ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. പദ്ധതിക്ക് കീഴിലുള്ള ആദ്യത്തെ വിജയകരമായ scramjet engine പരീക്ഷണം 2024 നവംബറിൽ നടത്തിയിരുന്നു. ഈ എഞ്ചിൻ 1000 സെക്കൻഡ് പ്രവർത്തിപ്പിച്ചു. പ്രോജക്ട് വിഷ്ണുവിൽ നിന്ന് പുറത്തുവരുന്ന ആദ്യ പ്രധാന മിസൈലാണ് ET-LDHCM. ഈ മിസൈലിന്റെ വികസനം പൂർണ്ണമായും തദ്ദേശിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ്. MSMEകളിൽ നിന്നും സ്വകാര്യ പ്രതിരോധ കരാറുകാരിൽ നിന്നുമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ വികസനത്തിൽ ഗണ്യമായ മുൻതൂക്കം നൽകുക മാത്രമല്ല, രാജ്യത്ത് പുതിയ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദക്ഷിണേഷ്യൻ സൈനിക ശക്തികൾക്കിടയിലെ നിർണായക നേട്ടമായിട്ടാണ് ഇതിനെ പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. വേഗതയും പ്രതിരോധം അതിജീവിക്കാനുള്ള കഴിവും കണക്കിലെടുക്കുമ്പോൾ Indo-Pacific ഇൽ China യുമായുള്ള തന്ത്രപരമായ സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്താനും Pakistan എതിരായ പ്രതിരോധം വർദ്ധിപ്പിക്കാനും ഇതിന് കഴിയും. ഇന്ത്യയുടെ ഈ ഹൈപ്പർസോണിക് മിസൈലിന്റെ വികസനം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടും. ഇത് ഇന്ത്യയുടെ പ്രതിരോധശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ഒരു പ്രബല സൈനിക ശക്തിയായി രാജ്യത്തെ ഉയർത്തിക്കാട്ടുകയും ചെയ്യും. ഭാവിയിലെ യുദ്ധതന്ത്രങ്ങളിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ഇത് വലിയ സ്വാധീനം ചെലുത്തുമെന്ന് ഉറപ്പാണ്.